മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല മാപ്രകളും ചത്തുപോയോ? സകല സാംസ്കാരിക നായകരുടെയും നാവ് ഇറങ്ങിപ്പോയോ? അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് നിരന്തരം ശബ്ദിക്കുന്ന സകലരും ഒറ്റയടിക്കങ്ങ് ചത്തുപോയതാണോ കേരളത്തില്? ഇത്തരം ഒറ്റ ഒരുത്തരും ഇതേവരെ ഒരക്ഷരം മിണ്ടാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ കുറിച്ചാ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. അതും നബിദിനത്തിന്റെ ദിവസം ഒരു പറ്റം ജിഹാദികള്, നൂറുകണക്കിന് ജിഹാദികള് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചിരിക്കുന്നു. ശ്രീനഗറിലെ വളരെ പ്രധാനപ്പെട്ട hazratbal ദർഗയിലേക്കാണ് നബിദിനത്തിന് ഒരുപാട് നൂറുകണക്കിന് ജിഹാദികൾ എത്തിയിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചത്. അതായത് ഈ ദർഗ വളരെ വലിയ രീതിയിൽ വീണ്ടും പണി കഴിപ്പിച്ച്, അതായത് വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിൽ വീണ്ടും പണി കഴിപ്പിച്ച്, അതായത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് അതുമായി ബന്ധപ്പെട്ട് ഈ വഖഫ് ബോർഡ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ഡോക്ടർ ദരാക്ഷൻ ആൻഡ്രാബിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ ശിലാ ഈ ശിലാഫലകത്തിൽ, അതായത് നിങ്ങൾ കണ്ടില്ലേ ഈ കുത്തുന്ന ഈ ശിലാഫലകത്തില് ദരാക്ഷൻ ആൻഡ്രബിയായുടെ പേരെഴുതിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിന് ശേഷം ദർഗയുടെ ഉൾഭാഗത്തുണ്ടാകുന്ന ആദ്യത്തെ പ്രധാന മാറ്റമാണിത്. അതായത് കൃത്യമായിട്ട് വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ദർഗക്കുള്ളിലും ദർഗയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വികസന പ്രവർത്തികൾ ഒരുപാട് വികസന പ്രവർത്തികളാണ് അവിടെ നടന്നിട്ടുള്ളത്. ആളുകൾക്ക് വരാനുള്ള സൗകര്യം, അങ്ങനെ ആളുകൾക്കുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യവും. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചോക്കോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിന് ശേഷം വരുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റമാണത് എങ്കിൽ കോടിക്കണക്കിന് രൂപ തന്നെയാണ് ദർഗയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുള്ളത്. ഈ കശ്മീരിന്റെ, അതായത് ഇതില് കശ്മീരിന്റെ പരമ്പരാഗത കലയെയും ആധുനികതയെയും സമന്വയിപ്പിച്ചാണ് പുതിയ ഡിസൈനൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ ആത്മീയ പൈതൃകത്തിന് അഭിമാനകരമായിട്ടുള്ള ഒരു സാംസ്കാരിക നായിക കല്ലാണിത് എന്നും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ് ഈ ദർഗയിലെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ വഖഫ് ബോർഡ് ചെയർമാന് വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ദീർഘവീക്ഷണത്തോടുള്ള സഹകരണത്തിനും പിന്തുണക്കൊക്കെ നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് ജനങ്ങൾക്ക് വഖഫ് ബോർഡ് ചെയർപേഴ്സണ് സമർപ്പിച്ചിട്ടുള്ളത്. ഈ ശിലാഫലകത്തില് നമ്മുടെ അശോക സ്തംഭം നമ്മുടെ ദേശീയ ചിഹ്നമാണ് ജിഹാദികൾക്ക് വലിയ പ്രശ്നമായിട്ടുള്ളത്.
അതായത് ഇത്തരം ആളുകൾ വിളിച്ചു പറയുന്നത് വിഗ്രഹം പള്ളിക്കുള്ളിൽ പാടില്ല, നമ്മുടെ ദേശീയ ചിഹ്നത്തെ വിഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അത് പാടില്ല എന്നാ പറയുന്നത്. എന്നിട്ട് അതെടുത്ത് കല്ല് കൊണ്ട് കൊത്തുക. ഈ കഴിഞ്ഞ മൂന്ന് സെപ്റ്റംബർ മൂന്നിന് ഉദ്ഘാടനം ചെയ്തത് നബിദിനത്തിന് ദർഗയിലേക്ക് നൂറുകണക്കിന് ആളുകൾ വരും. ആ ദിവസത്തില് നമ്മുടെ രാജ്യത്തെ തന്നെയാണ് ജിഹാദികൾ അങ്ങ് ആക്രമിച്ചിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തെയാണ് അപമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ദേശീയ ചിഹ്നത്തെയൊക്കെ ഈ രാജ്യത്തുള്ള ആളുകൾ ആക്രമിച്ചാലൊക്കെ അത് അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയാ. അതൊരു അതൊരു സകല ആളുകളും ആദ്യം ഒന്ന് തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നവർ രാജ്യത്തിനകത്തുണ്ട് എന്നുള്ളത് നമ്മുടെ ശത്രു രാജ്യങ്ങൾ പോലും വലിയ രീതിയിൽ വാർത്തയാക്കും. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തില് ഇതുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതെങ്ങനെയാ? കേരളത്തിൽ ജിഹാദി ഫണ്ടൊക്കെ വാങ്ങിയിട്ട് പലരും മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അവരെ ഒന്നും പിണക്കാതിരിക്കാൻ, ആ ഫണ്ട് തരുന്നവരെ പിണക്കാതിരിക്കാൻ തന്നെയല്ലേ ഇത്തരം ഒരു പ്രധാനപ്പെട്ട വാർത്തയെക്കുറിച്ച് ഒരക്ഷരം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മിണ്ടാത്തത്? അല്ല, നമ്മുടെ ദേശീയ ചിഹ്നത്തെ എതിർക്കുന്ന പരമനാറികളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കയ്യിലെ ആധാർ കാർഡില് ദേശീയ ചിഹ്നമില്ലേ? നിങ്ങളുടെ പാസ്പോർട്ടില് ദേശീയ ചിഹ്നമില്ലേ? നമ്മുടെ ദേശീയ ചിഹ്നങ്ങള് നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം? ഈ മരമൊണ്ണകളോടൊരു കാര്യം പറയാ, നമ്മുടെ ദേശീയ ചിഹ്നങ്ങള് നമ്മുടെ രാജ്യത്തായതുകൊണ്ടാണ് സകല മതങ്ങളുടെയും ആരാധനാലയങ്ങൾക്കൊരു ഒരു ഒരു ചുക്കും സംഭവിക്കാതെ മുന്നോട്ട് പോകുന്നത്. ഇത്തരം ജിഹാദികൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പറയുന്ന മുസ്ലിം പള്ളി പോലും പാകിസ്ഥാനിലാണെങ്കിൽ ഏത് സമയത്തും പൊട്ടിത്തെറിക്കോ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ വെള്ളിയാഴ്ചകളിൽ പോലും മുസ്ലിം പള്ളികൾ പൊട്ടിത്തെറിക്കുന്നു, സിറിയയിൽ പൊട്ടിത്തെറിക്കുന്നു, ലബനാനിൽ പൊട്ടിത്തെറിക്കുന്നു, സകല സ്ഥലങ്ങളും ഇറാനിലെ ഇറാഖിലെ ഇതൊക്കെ സംഭവിക്കുന്നില്ലേ? എന്തൊക്കെ പ്രശ്നങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളില്. സാധാരണ മുസ്ലിങ്ങൾക്ക് അവിടെയൊക്കെ സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോ സകല ആളുകളും തിരിച്ചറിയാം നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ട്, അത് തകർക്കാൻ ജിഹാദികൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിനെതിരെ ബോധമുള്ള സകല ആളുകളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചേ പറ്റൂ. ഇത്തരം ജിഹാദികൾക്കെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ഒരക്ഷരം പറയാനില്ലാത്തത്? ഈ നമ്മുടെ ദേശീയ ചിഹ്നങ്ങൾക്കെതിരെ അപമാനിച്ച ആക്രമിച്ച ജിഹാദികളെ, ആ ജിഹാദികൾക്കെതിരെ ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഒരക്ഷരം മിണ്ടാനില്ലേ?
കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞോളൂ, കോൺഗ്രസ് എങ്ങാനും അധികാരത്തിലെത്തിയാൽ ഇത്തരം ജിഹാദികൾ നമ്മുടെ രാജ്യത്തെ അവരുടെ പോക്കറ്റിലേക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊട്ടും. അവർ നമ്മുടെ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കും, അവർ നമ്മുടെ ദേശീയ സകല സംവിധാനങ്ങളെയും തച്ചുടയ്ക്കും എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാ. നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയാൽ നമ്മുടെ രാജ്യത്തെ അവർ നശിപ്പിക്കും. കാരണം ഇന്ന് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഇത്തരം ജിഹാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അവരൊന്നും ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. നമ്മുടെ ദേശീയ ചിഹ്നത്തെ പോലും ആക്രമിച്ചോ. പഹൽഗാമിൽ എങ്ങനെ ഭീകരാക്രമണം ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കശ്മീരിലുണ്ട്, ജമ്മു കാശ്മീരിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഭീകരവാദികളുടെ അവർക്ക് വേണ്ടിയിട്ട് സകലതും ചെയ്തുകൊണ്ട് പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയത് ഇത്തരം ജിഹാദികളുടെ സപ്പോർട്ടോട് കൂടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, സിപ്ലൈനൊക്കെയായി ബന്ധപ്പെട്ട് വിനോദസഞ്ചാരികള് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് പഹൽഗാമിലെ അവിടുത്തെ പ്രദേശവാസികൾക്ക് അവിടെ ഒരു വലിയ ഭീകരാക്രമണം നടക്കാൻ പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകള് നമ്മുടെ ചാനലിൽ പോലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് കശ്മീരിലെ ആളുകൾ പാകിസ്ഥാനോടാണ് കൂറ്, അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര സംവിധാനത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയൊക്കെ വളരെ വലിയ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാ കശ്മീരിലൊക്കെ ഇന്ന് സമാധാന സമാധാനമായിട്ട് സാധാരണക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു ചെറിയ വിട്ടുവീഴ്ചയെങ്ങാനും കശ്മീരിലൊക്കെ മോദി സർക്കാർ നടത്തിയാൽ ഈ രാജ്യം തന്നെ കത്തിക്കാനുള്ള ആളുകൾ കശ്മീരിലുണ്ട് എന്നുള്ളത് സകല ആളുകളും ബോധത്തിൽ മനസ്സിലാക്കണം. കോൺഗ്രസ് ഒക്കെ രാജ്യത്തെ എന്ന് അധികാരത്തിലെത്തിയാലും നമ്മുടെ സമാധാനം തന്നെയാണ് തകരാൻ പോകുന്നത് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ദേശീയ ചിഹ്നത്തെ പോലും ആക്രമിച്ചതിനെതിരെ എന്തുകൊണ്ടാ കോൺഗ്രസ് നേതാക്കന്മാര് ഒരക്ഷരം മിണ്ടാത്തത് എന്ന് ഇത്തരം ആളുകളെയൊക്കെ ഒതുക്കി അടിച്ചൊതുക്കി മുന്നോട്ട് പോവാൻ മോദി സർക്കാരിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.